അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിന്റെ വളർച്ചയിൽ അസൂയ പൂണ്ട ഖുറൈശികൾ വല്ലാതെ മുസ്ലിമീങ്ങളെ ഉപദ്രവിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറേ സ്വഹാബികൾക്ക് പരിശുദ്ധമായ ഇസ്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഹിജ്റ പോകാൻ അനുമതി കൊടുത്തു. അങ്ങനെ ഇസ്ലാമിലെ ആദ്യത്തെ ഹിജ്റ നടക്കുന്നത് എത്യോപ്യയിലേക്കാണ്, അഥവാ ഹബിഷയിലേക്കാണ്. അങ്ങനെ 13ഓളം സ്വഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പ്രിയ മകൾ റുഖയ്യ റളിയല്ലാഹു അൻഹയും ഭർത്താവ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹ അടക്കം 13 പേരാദ്യം പോകുന്നു. പിന്നെ 15ഉം 12ഉം 5ഉം 10ഉം ഒക്കെ ആയിട്ട് ഏകദേശം 83ഓളം സഹാബാക്കൾ ആദ്യ സമയത്ത് ഹബിഷയിലേക്ക് അഥവാ എത്യോപ്യയിലേക്ക് ഹിജ്റ പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അവിടെ ചെല്ലണം, അവിടെ നിങ്ങൾക്ക് നിർഭയമായി ഇസ്ലാം അനുസരിച്ച് ജീവിക്കാം, ഇസ്ലാം പ്രബോധനം ചെയ്യാം, നല്ലവനായ ഒരു രാജാവാണ് എത്യോപ്യയിലുള്ളത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് കേട്ടുകൊണ്ട് സഹാബാക്കൾ ദിവസങ്ങളോളം യാത്ര ചെയ്ത് എത്യോപ്യയിലേക്ക് എത്തുകയാണ്. എത്യോപ്യയിലെത്തിയ സ്വഹാബാക്കൾക്ക് നജ്ജാഷി എന്ന് പറയുന്ന നർഗേസ് രാജാവ് അവിടെ സ്വീകരണം കൊടുക്കുകയും അവരെ അവിടെ താമസിപ്പിക്കുകയും ചെയ്യുകയാണ്. ഇതറിഞ്ഞുകൊണ്ട് മക്കയിൽ നിന്ന് ഖുറൈശികൾ അവിടെ പോയി അവരുടെ സ്വൈരവിഹാരം തടസ്സപ്പെടുത്താൻ വേണ്ടി അബൂജഹലിന്റെ നേതൃത്വത്തിൽ പ്ലാൻ തയ്യാറാക്കുകയും 2-3 ഖുറൈശി പ്രമുഖന്മാരെ അംറുബ്നു ആസിന്റെ നേതൃത്വത്തിൽ എത്യോപ്യയിലേക്ക് പറഞ്ഞയക്കുകയാണ്. എത്യോപ്യയിലേക്ക് ചെല്ലുന്ന ഈ ശത്രുക്കൾ നജാഷി രാജാവിനോട് പറയുന്നുണ്ട്, രാജാവേ, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പുതിയൊരു മതമുണ്ടാക്കി അങ്ങയുടെ മതത്തിൽ ചേർന്നിട്ടുമില്ല, ഞങ്ങളുടെ മതത്തിൽ നിന്ന് വിട്ടിട്ടുമുണ്ട്. പുതിയൊരു മതമുണ്ടാക്കി ചേർന്ന ഇവരെ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ നാടുകളിലേക്ക് തന്നെ മടക്കി അയക്കണം. ഞങ്ങളുടെ കുടുംബക്കാർ പലരും ഇവർ കൊണ്ട് കുടുംബബന്ധം മുറിക്കപ്പെട്ടിരിക്കുകയാണ്, ഇവരെ കൊണ്ട് ഇടങ്ങേറായിരിക്കുകയാണ്, അതുകൊണ്ട് ഇവരെ നാട്ടിലേക്ക് മടക്കി അയക്കണമെന്ന് പറഞ്ഞപ്പോൾ രാജാവിൻ്റെ കൊട്ടാരത്തിലുണ്ടായിരുന്ന മറ്റ് നേതാക്കന്മാരും അതുപോലെ സൈനിക തലവന്മാരും അത് ശരിവെക്കുകയും രാജാവിനോട് അവരെ മക്കയിലേക്ക് തന്നെ തിരിച്ചുവിടാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ രാജാവിനോട് ആവശ്യപ്പെട്ടപ്പോൾ രാജാവ് പറഞ്ഞു, നമ്മുടെ നാട്ടിൽ അഭയം തേടി വന്നവരോട് അതിനെ സംബന്ധിച്ച് ചോദിക്കാതെ വെറും കൈയോടെ അവരെ മടക്കി വിടുന്നത് ശരിയല്ല, അതുകൊണ്ട് തന്നെ അവരോട് ആദ്യം അതിനെപ്പറ്റി വിശദീകരണം ചോദിക്കാം എന്ന് പറഞ്ഞ് സഹാബാക്കളോട് നജാഷി രാജാവ് വിവരം അന്വേഷിക്കുകയാണ്. ആ സമയത്ത് മഹാനായ ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പയായ അബൂ താലിബ് എന്നവരുടെ മകൻ മഹാനായ ജാഫർ റളിയല്ലാഹു തആല അൻഹു നജാഷി രാജാവിന്റെ മുന്നിൽ വിശദീകരിക്കുകയാണ്. രാജാവേ, ഞങ്ങൾ വഴികേടിലും വളരെയധികം ഏറ്റവും മോശമായ പ്രവർത്തനങ്ങളിലും ആയിരുന്നു. ഞങ്ങൾ ശവങ്ങളെ ഭക്ഷിക്കുകയും വ്യഭിചാരങ്ങളും കള്ളുകുടിയും ഹലാലാക്കിയ ഒരു സമൂഹത്തിൽ ജീവിക്കുകയും വിഗ്രഹങ്ങളെ ആരാധിക്കുകയും അനാവശ്യമായ തൊഴിലുകൾ ഏർപ്പെടുകയും സ്ത്രീകളെ കുഴിച്ചു മൂടുകയും വിധവകളെ ഭ്രംശിക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരു സ്വഭാവമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഞങ്ങൾ പഴയ കാലഘട്ടത്തിൽ വളരെയധികം മോശമായ ജീവിതം നയിച്ചവരാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തന്നെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠവത്തായ ഏറ്റവും ഉത്തമരായ ഒരു പ്രവാചകർ ഞങ്ങളുടെ ഇടയിലേക്ക് വരികയും ഏകനായ റബ്ബിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് ഞങ്ങളോട് കൽപ്പിക്കുകയും കള്ളുകുടി നിരോധിക്കുകയും പെണ്ണുപിടിയും വ്യഭിചാരവും കൊലപാതകവും അക്രമവും അനീതിയും എല്ലാം നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് അള്ളാഹുവിനെ ആരാധന ചെയ്ത് നല്ലവരായി ജീവിക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ വഴികേടിലായിരുന്ന ഞങ്ങൾ അദ്ദേഹത്തിലൂടെ സന്മാർഗത്തിലായി. കള്ളുകുടിയന്മാരായിരുന്ന ഞങ്ങൾ അത് അവസാനിപ്പിച്ചു. വ്യഭിചാരികളും കൊലപാതകികളുമായിരുന്ന ഞങ്ങൾ അതിൽ നിന്നെല്ലാം പിന്മാറി. കുടുംബ ബന്ധം മുറിച്ചിരുന്ന, അയൽപക്ക ബന്ധം താറുമാറാക്കിയിരുന്ന ഞങ്ങൾ കുടുംബ ബന്ധത്തിലും അയൽപക്ക ബന്ധത്തിലും ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇങ്ങനെ ആ പ്രവാചകനിലൂടെ ഞങ്ങൾ നല്ലൊരു സമൂഹമായി മാറി. അതുകൊണ്ട് തന്നെ ആ പ്രവാചകരെ കൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചു. അദ്ദേഹം സമൂഹത്തിലെ ഏറ്റവും വിശ്വസ്തനും ഏറ്റവും സത്യസന്ധനുമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തിനെ വിശ്വസിച്ചത്. ഞങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെ കൂടി. അതിന് എതിരായി വന്ന ശത്രുക്കളാണ് ഇപ്പോൾ താങ്കളുടെ അടുക്കൽ വന്നിട്ട് ഞങ്ങളെ പുറത്താക്കാൻ വേണ്ടി പറഞ്ഞത്. നജ്ജാഷി രാജാവ് പറഞ്ഞു, ഇവർ പറയുന്നത് പൂർണ്ണമായും സത്യമാണ്. അതുകൊണ്ട് ഇവർ പറയുന്നിടത്താണ് ന്യായമുള്ളത്. നിങ്ങൾക്ക് മടങ്ങിപ്പോകാം. അവസാനത്തെ ആവനാഴിയിലെ അസ്ത്രമെടുക്കുകയാണ് അംറുബ്നു ആസ്. സഹാബാക്കൾക്ക് നേരെ ഒരു വർഗീയത കൂടി തുപ്പുകയാണ്. അതാണല്ലോ പലപ്പോഴും സമുദായങ്ങൾ തമ്മിൽ ഭിന്നതയുണ്ടാകുന്നത്. വർഗീയതയ്ക്ക് വേണ്ടി അയാൾ പറയുകയാണ്, അല്ലയോ നജ്ജാഷി രാജാവേ, നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് നിങ്ങളുടെ ഈസാ നബിയെയും നിങ്ങളുടെ മറിയം ബീവിയെയും തള്ളിപ്പറയുന്നവരാണിവർ. ഇവർ മോശമായിട്ടാണ് അവരെ സംബന്ധിച്ച് പറയുന്നത് എന്ന് നജ്ജാഷി രാജാവിനോട് ഈ അംറുബ്നു ആസും സംഘവും പറയുമ്പോൾ നജ്ജാഷി രാജാവ് മഹാനായ ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു തആലാനുവിനോട് തിരിഞ്ഞു ചോദിക്കുന്നുണ്ട്, എന്താണ് ഈസയെ പറ്റിയും ഈ മറിയം റളിയല്ലാഹു തആലാനെ പറ്റിയും നിങ്ങളുടെ അഭിപ്രായം? ഉടനെ തന്നെ മഹാനായ ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു തആലാനു സൂറത്ത് മറിയം ഓതിക്കൊടുക്കുകയാണ്. കാഫ് ഹായ ഐൻ സാദ് ദിക്ർ റഹ്മത്തി റബ്ബിക അബ്ദഹു സക്കരിയ. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഈസ നബിയുടെയും മറിയം ബീവി റളിയല്ലാഹു തആലാനയുടെയും ഒക്കെ ചരിത്രം പറയുന്ന പരിശുദ്ധമായ സൂറത്ത് മറിയം അങ്ങ് ഓതിക്കൊടുത്തപ്പോ രാജാവിന്റെ കണ്ണിലൂടെ കണ്ണുനീരിങ്ങനെ ഇറ്റിറ്റ് വീഴുന്നത് എല്ലാവർക്കും കാണാം. ആ രാജസദസ്സിലുണ്ടായിരുന്ന ക്രൈസ്തവ പുരോഹിതന്മാരൊക്കെ പരിശുദ്ധമായ ഖുർആനിന്റെ വാചകങ്ങൾ ഓർത്തു കേട്ടുകൊണ്ട് കരഞ്ഞുപോയി. അതിൽ പരാമർശിക്കുന്ന മറിയം ബീവി റളിയല്ലാഹു തആലാനയുടെയും ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അത്ഭുതകരമായ ജനനത്തെ സംബന്ധിച്ചും സക്കരിയ നബിയുടെയും യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ജീവിത സാഹചര്യങ്ങളെ പറ്റിയൊക്കെ പറയുന്നത് കേട്ട് അവരെ ഒന്നടങ്കം കരയുകയാണ്. എന്നിട്ട് ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു വിശദീകരിച്ചു, അല്ലയോ രാജാവേ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ദൂതനാണെന്നും അള്ളാഹുവിന്റെ റസൂലാണെന്നുമാണ് ഞങ്ങളെ പഠിപ്പിക്കപ്പെട്ടത്. മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ ഭൂമിയിലെ ഏറ്റവും സംശുദ്ധയായ ഏറ്റവും ഉത്തമയായ ഒരു വനിതയാണെന്നും ആ ഉത്തമയായ വനിത ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ആരാധിക്കുകയും അള്ളാഹുവിന് വേണ്ടി ഒതുങ്ങിക്കൂടി ജീവിക്കുകയും ചെയ്യുന്നവരാണെന്നും അവരിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലിമത്തിനെ നിക്ഷേപിക്കുകയും അങ്ങനെ ഉപ്പയില്ലാതെ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് അള്ളാഹു അവന്റെ അത്ഭുതം കാണിക്കുകയും ചെയ്തു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇത് കേട്ടപ്പോൾ നജ്ജാശി രാജാവ് കയ്യിലുണ്ടായിരുന്ന ഒരു ചെറിയ വടി നിലത്തടിച്ചുകൊണ്ട് പറയുന്നു, ഈ വടിയുടെ അത്ര പോലും ഈ നിങ്ങൾ പറഞ്ഞതും ഞങ്ങൾ വിശ്വസിക്കുന്നതും തമ്മിൽ വ്യത്യാസമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് മുഴുവനും ഞങ്ങൾ ചെയ്തു തരും. നിങ്ങൾ ഞങ്ങളുടെ അതിഥികളാണ്. ഇനി മുതൽ നിങ്ങൾ കൊട്ടാരത്തിൽ താമസിക്കണം എന്ന് പറഞ്ഞ് നജ്ജാശി രാജാവ് ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹുവിനെയും കൂടെ ഉണ്ടായിരുന്ന സ്വഹാബാക്കളെയും ഒക്കെ അവിടെ താമസിപ്പിക്കുകയാണ്. വർഷങ്ങളോളം, 15ഓളം വർഷം അവിടെ സ്വഹാബാക്കൾ താമസിച്ചു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം നജ്ജാശി രാജാവ് മുസ്ലിമായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഒരുപാട് ബന്ധങ്ങൾ സ്ഥാപിച്ചു. അവസാനം നജ്ജാശി രാജാവ് മുസ്ലിമായ രാജാവ് മരിച്ചപ്പോൾ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന പള്ളിയിലായിരുന്ന സമയത്ത് നബി തങ്ങൾ ആ രാജാവിന്റെ പേരിൽ മയ്യത്ത് നിസ്കരിക്കുകയും ചെയ്തു. ഇങ്ങനെ സംഭവബഹുലമായ എത്യോപ്യൻ പര്യടനം, എത്യോപ്യൻ ഹിജ്റയാണ് ഇന്നത്തെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമങ്ങളുടെ ഈ റബിയിലൂടെ നമ്മൾ പകർന്നു കിട്ടിയത്. ആ ഹബീബിന്റെ പേരിൽ ഇനിയും നമ്മൾക്ക് ആവർത്തിച്ച് സ്വലാത്ത് ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലിഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.